മലപ്പുറം ജില്ലയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി. നിലമ്പൂർ, വണ്ടൂർ, മലപ്പുറം, വേങ്ങര ബ്ലോക്കുകൾക്ക് കീഴിലുള്ള പഞ്ചായത്തുകളിലെ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പാണ് ആദ്യ ദിനം നടന്നത്.
ഒമ്പത് മുതുകുളം, പത്ത് കോടാലിപ്പൊയിൽ, പതിനൊന്ന് ആനക്കല്ല്.
പത്ത് കോടാലിപ്പൊയിൽ.
പത്ത് കോടാലിപ്പൊയിൽ എസ് സി ജനറൽ വാർഡാണ്.
രാവിലെ പത്തിന് കളക്ടറുടെ കോൺഫറൻസ് ഹാളിൽ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പും പ്രഖ്യാപനവും. പട്ടികജാതി പട്ടികവർഗം, പട്ടികജാതി സ്ത്രീ സംവരണം, സ്ത്രീ സംവരണം എന്നീ വിഭാഗത്തിലേക്കായിരുന്നു നറുക്കെടുപ്പ്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ തുടർച്ചയായി സംവരണ വാർഡുകളായവയെ ഒഴിവാക്കിയായിരുന്നു നറുക്കെടുപ്പ്. വിഭജിച്ച വാർഡുകളിലെ അൻപത് ശതമാനത്തിലധികം പേർ പുതിയ വാർഡിലുണ്ടെങ്കിൽ പഴയ വാർഡിന്റെ സംവരണം പരിഗണിക്കുകയും ചെയ്തു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പിനെ വലിയ പ്രാധാന്യത്തോടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ സംവരണ വാർഡ് പ്രഖ്യാപനത്തിൽ പ്രധാന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. പഞ്ചായത്ത് സെക്രട്ടറിമാർ, ഉദ്യോഗസ്ഥർ ഇവരും പരിപാടിയിലുണ്ടായി. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പഞ്ചായത്തുകളിലെ സംവരണ സീറ്റുകളുടെ നറുക്കെടുപ്പ് ചൊവ്വാഴ്ച നടന്നു. മങ്കട, കൊണ്ടോട്ടി, കുറ്റിപ്പുറം, തിരൂരങ്ങാടി എന്നീ ബ്ലോക്കുകളിലെ പഞ്ചായത്ത് വാർഡുകളുടെ നറുക്കെടുപ്പാണ് നടക്കുക. വ്യാഴാഴ്ചയോടെ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലെയും സംവരണ വാർഡ് പ്രഖ്യാപനം പൂർത്തിയാകും. നഗരസഭകളുടെ നറുക്കെടുപ്പ് പതിനാറിന് തദ്ദേശ ഭരണവകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിൽ നടക്കും. ബ്ലോക്ക് പഞ്ചായത്തുകളിലേത് പതിനെട്ടിനും ജില്ലാ പഞ്ചായത്തിന്റേത് ഇരുപത്തിയൊന്നിനും കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. C C N Malappuram.